ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും Chempaneerpoovu-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ശ്രുതി ജോലി കഴിഞ്ഞ് അകത്ത് കിടന്ന് സുഖമായി ഉറങ്ങുന്നു. ക്ഷീണം കാരണം ഉറങ്ങിപ്പോയെന്ന് ശ്രുതി വെളിയിൽ വന്ന് സച്ചിയോട് പറയുന്നു. സച്ചി പറയുന്നു, അവനെ വിളിച്ചുണർത്ത്, ഇല്ലെങ്കിൽ ഞാൻ അകത്ത് കയറി വലിച്ച് പുറത്തിടും എന്ന് പറയുന്നു. ഇത് കേട്ട് അച്ഛനും അമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നു, എന്താടാ സച്ചി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു. അപ്പോൾ സച്ചി പറയുന്നു, അച്ഛാ ഞങ്ങളല്ലേ ഇന്ന് ഈ റൂമിൽ കിടക്കേണ്ടത്, അവൻ ഇതുവരെയും റൂമിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു, ഒരു കാര്യം ചെയ്യ്, അവൻ ക്ഷീണം കാരണം ഉറങ്ങുകയെന്നല്ലേ പറഞ്ഞത്, അവൻ കിടന്നുറങ്ങിക്കോട്ടെ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും നീയും രേവതിയും കൂടി എൻ്റെ റൂമിൽ വന്ന് കിടക്ക് എന്ന് പറയുന്നു. അപ്പോൾ അമ്മ പറയുന്നു, അത് ശരിയാവൂല എന്ന് പറയുന്നു. അപ്പോൾ പറയുന്നു, അവനും ക്ഷീണം കാരണം വന്നതല്ലേ, നമുക്ക് പുറത്ത് കിടക്കാമെന്ന് പറയുന്നു. അപ്പോൾ സച്ചിക്ക് അത് കേട്ടിട്ട് വിഷമം വരുന്നു. സച്ചി പറയുന്നു, വേണ്ട അച്ഛാ, ഞങ്ങൾ പുറത്ത് പോയി കിടന്നോളാം, മുകളിൽ പോയി കിടന്നോളാം എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ സച്ചി പറഞ്ഞു, ഇല്ല അച്ഛാ, ഞങ്ങൾ മുകളിൽ പോയി കിടന്നോളാം എന്ന് പറയുന്നു. അച്ഛൻ പോയി കിടക്കാൻ പറയും. അച്ഛൻ റൂമിലേക്ക് പോകുന്നു. രേവതി പായും തലയിണയൊക്കെ എടുക്കാനായി താഴേക്ക് പോകുന്നു. ശ്രുതി ജയിച്ച സന്തോഷത്തിൽ അവിടെ നിന്ന് ചെറുതായി ചിരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ശ്രുതിയുടെ അടുത്ത് വന്ന് പറയുന്നു, നീ ജയിച്ചെന്ന് വിചാരിക്കണ്ട, ഇതിനെല്ലാം കൂടെ ചേർത്ത് ഞാൻ പണി തരുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ശ്രുതി വെറുതെ തലയാട്ടി ചിരിക്കുന്നു, അതിന് കളിയാക്കി ചിരിക്കുന്നുണ്ട് ഉള്ളിൽ. അത് കഴിഞ്ഞ് സച്ചിയും രേവതിയും മുകളിലേക്ക് പോകുന്നു. അമ്മ ശ്രുതിയോട് പറയുന്നു, ഓ ഞാൻ പേടിച്ചു പോയി, റൂം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുമെന്ന്. മഹാറാണിക്ക് പട്ടുമെത്തയിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂന്ന് അമ്മ പറയുന്നു. സച്ചിയും രേവതിയും മുകളിലത്തെ നിലയിലേക്ക് പോകുന്നു. സച്ചി രേവതി അവിടെ ഇരിക്കുന്നുണ്ട്. സച്ചിക്ക് വിഷമം വരുന്നു. സച്ചി പറയുന്നു, ഞാനൊരു ടാക്സി ഡ്രൈവർ ആയതുകൊണ്ട് മാത്രമാണ് നിനക്കിങ്ങനെ മുകളിൽ കിടക്കേണ്ടി വന്നത്. അപ്പോൾ രേവതി പറയുന്നു, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നു. എന്നാലും മറ്റു രണ്ട് മരുമക്കളും അകത്ത് റൂമിൽ കിടന്നുറങ്ങുമ്പോൾ നീ മാത്രം ഇങ്ങനെ ടെറസിൽ കിടന്നുറങ്ങുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല എന്ന് സച്ചി പറയുന്നു. അപ്പോൾ രേവതി പറയുന്നു, അതൊന്നും എനിക്ക് പ്രശ്നമില്ല, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായിരുന്നാൽ മതി എന്ന് രേവതി പറയുന്നു. അത് കേട്ടിട്ട് സച്ചിക്ക് സന്തോഷം വരുന്നെങ്കിലും സച്ചി രേവതി പുറത്ത് കിടക്കുന്നതിൽ സച്ചിക്ക് വിഷമം തോന്നുന്നു. അപ്പോൾ രേവതി പറയുന്നു, അവർ ബാക്കി നിങ്ങളെ ബാക്കി രണ്ട് നിങ്ങളമ്മയുടെ ബാക്കി രണ്ട് മരുമകളെക്കാളും ഞാൻ സന്തോഷവതിയാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നു, അതെന്താ കാരണം എന്ന് ചോദിക്കുന്നു. അപ്പോൾ നിങ്ങളെ എനിക്ക് കിട്ടിയില്ലേ, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണെന്ന് രേവതി പറയുന്നു. അത് കേട്ട് സച്ചിക്ക് സന്തോഷം വരുന്നു. അപ്പോൾ സച്ചി പറയുന്നു, എന്നാലും ഞാനൊരു ടാക്സി ഡ്രൈവർ ആയതുകൊണ്ടാണ്, ഞാൻ വലിയ പൈസയുള്ള ബിസിനസ്സുകാരനോ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ നമുക്കിങ്ങനെ പുറത്ത് കിടക്കേണ്ടി വരില്ലായിരുന്നു. ഞാൻ എൻ്റെ ജോലിയെ കുറച്ച് കാണുന്നതല്ല, പക്ഷേ ഈ തരംതിരിവ് വെളിയിൽ ഇങ്ങനെയുണ്ട്, പക്ഷേ വീട്ടിനുള്ളിൽ തന്നെ ഇങ്ങനെ ഉണ്ടാവും. നമുക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ പുറത്ത് കിടക്കേണ്ടി വന്നത്. ഞാനൊരു പൈസക്കാരനായിരുന്നെങ്കിൽ നിനക്കിങ്ങനെ പുറത്ത് കിടക്കേണ്ടി വരില്ലായിരുന്നു എന്ന് സച്ചി രേവതിയോടായി പറയുന്നു.
അടുത്ത ദിവസം രാവിലെ അച്ഛനും അമ്മയ്ക്കും ചായ കൊണ്ട് കൊടുക്കുന്ന രേവതി ചായ കൊണ്ട് കൊടുക്കുമ്പോൾ അച്ഛൻ അമ്മയോട് ചോദിക്കുന്നു, എന്താ സുധി ഇതുവരെ എണീറ്റില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു, അവൻ ക്ഷീണം കാരണം ഉറങ്ങിക്കാണും, ഇപ്പോൾ എണീച്ച് റെഡിയായി ഉടനെ വരുമായിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ രേവതി പറയുന്നു, സുധി ഇതുവരെ എണീച്ചില്ല എന്ന് പറയുന്നു. അപ്പോൾ അമ്മ ചോദിക്കുന്നു, നീ എന്തിനാ അവൻ്റെ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കിയതെന്ന് ചോദിക്കുന്നു. അപ്പോൾ രേവതി പറയുന്നു, ഞാൻ ഒളിഞ്ഞു നോക്കിയതൊന്നുമല്ല, ഞാനതുവഴി മുകളിലേക്ക് പോയപ്പോൾ കണ്ടതാണ് എണീക്കാത്തത്. അപ്പോൾ പറഞ്ഞു, അവനിപ്പോൾ ഉടനെ റെഡിയായി വരും, അവൻ ജോലിക്ക് പോകാനായി ഇപ്പോൾ എത്രയും പെട്ടെന്ന് റെഡിയായി എത്തുമെന്ന് അമ്മ പറയുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന അതിനുശേഷം വർഷയും ശ്രീകാന്തും വരുന്നു എന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നു, വർഷയും ശ്രീകാന്തും ലേറ്റായിട്ട് എണീക്കുന്നവരാണ്, അവർ തന്നെ വന്ന് എന്നിട്ട് നിന്റെ പുന്നാരമോൻ എണീക്കാറായില്ലേ എന്ന് ചോദിക്കുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ ശ്രുതി മുകളിൽ നിന്ന് താഴേക്ക് വരുന്നു. അപ്പോൾ ശ്രുതിയോട് അമ്മ ചോദിക്കുന്നു, ശ്രുതി എവിടെയെന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രുതി പറയുന്നു, ശ്രുതി ഇതുവരെ എണീറ്റില്ല, ക്ഷീണം കാരണം എണീക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നത് കണ്ട ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയുന്നു. അങ്ങനെ അമ്മ അവൻ ഉടനെ റെഡിയായി വരും, അവൻ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതായിരിക്കുമെന്ന് അമ്മ വിളിക്കാനായി മുകളിലേക്ക് പോകുന്നു. അമ്മ അവിടെ ചെന്ന് സുധിയെ വളരെ സ്നേഹത്തോടെ കണ്ണ മോനെ പൊന്നെ എണീക്കട എന്നൊക്കെ പറയുന്നു. ഇത് കേട്ടിട്ട് അച്ഛൻ വെളിയിൽ നിന്ന് പറഞ്ഞ്, നീ എന്താ ആ LKG പഠിക്കുന്ന കുട്ടിയെ വിളിക്കുകയാണെന്ന് ചോദിക്കുന്നു. അവനിപ്പോൾ ഇത്രയും വലുതായില്ലേ, എന്നിട്ട് നിനക്ക് അവനോടുള്ള കൊഞ്ചല് കുറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. ആര് വിളിച്ചിട്ടും സുധി എണീക്കുന്നില്ല. അച്ഛനും സച്ചിയും ഒഴികെ ബാക്കിയുള്ളവരെല്ലാം അവിടേക്ക് വരുന്നു. അച്ഛൻ അമ്മയോട് പറയുന്നു, ഇവനെന്താ ഇതുവരെ എണീക്കാത്ത? ശ്രുതി ദേഷ്യം കൊണ്ട് ശ്രുതിയെ തട്ടി തട്ടി വിളിക്കുന്നുണ്ട്, എണീക്ക് എണീക്ക് സുധി, എണീക്ക് സുധി എന്ന് പറയുന്നു. എന്നിട്ടും സുധി എണീക്കുന്നില്ല. ഞാൻ കുറച്ചു നേരം കൂടെ കിടക്കട്ടെ എന്ന് പറയുന്നു. വീണ്ടും സുധി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് എപ്പിസോഡ് അവസാനിക്കുന്നു. നാളെ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും നല്ലൊരു എപ്പിസോഡുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.